ആലപ്പുഴ ചുങ്കത്തെ ബിവറേജസ് ഔട്ട്ലെറ്റിന് മുൻപിൽ നാടകീയ രംഗങ്ങൾ. നഗരസഭാ ചെയർമാനും സമരക്കാരുമെത്തി താഴിട്ട് പൂട്ടിയ ഗേറ്റ് പിന്നീട് പോലീസ് തുറന്നു. പ്രതിഷേധത്തിനും പൂട്ടലും തുറക്കലുമായി ബന്ധപ്പെട്ട് പ്രതിഷേധത്തിനും ആഘോഷത്തിനുമെല്ലാം ഔട്ട്ലെറ്റ് സാക്ഷ്യം വഹിച്ചു.
പുതിയ ബിവറേജ് ഔട്ട്ലെറ്റിന് ലൈസൻസ് വാങ്ങിയില്ല, ഔട്ട്ലെറ്റ് സ്ഥിതി ചെയ്യുന്ന കെട്ടിടം അനധികൃതമാണ് തുടങ്ങിയ ചട്ടലംഘനങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് ആലപ്പുഴ നഗരസഭാ ചെയർമാൻ തോമസ് ജോസഫ് നേരിട്ടെത്തി ബിവറേജ് ഔട്ട്ലെറ്റ് പൂട്ടിയത്. നഗരത്തിൽ ഒരിടത്തും ഇനി മദ്യവിൽപ്പനശാലകൾ അനുവദിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
ഇത് മാത്രമല്ല, ആലപ്പുഴ നഗരത്തിലുള്ള ഒരു ബാറിന് പോലും ഒരു ബിവറേജിന് പോലും ആലപ്പുഴ നഗരസഭ ഒരു ലൈസൻസ് പ്രവർത്തി കൊടുക്കത്തുമില്ല. ഇനി മുമ്പോട്ട് ഒരെണ്ണം പോലും കൊടുക്കാൻ തീരുമാനമെടുത്തിട്ടുണ്ട്.
ഔട്ട്ലെറ്റ് പൂട്ടിയതോടെ ആഴ്ചകളായി മദ്യശാലയ്ക്കെതിരെ പ്രക്ഷോഭം നടത്തിവന്ന സമരസമിതി ആഘോഷം തുടങ്ങി. എന്നാൽ ഗേറ്റുകൾ പൂട്ടിയതോടെ മതിൽക്കെട്ടിനുള്ളിൽ പെട്ടുപോയ ജീവനക്കാരെ പുറത്തെത്തിക്കണമെന്നാവശ്യപ്പെട്ട് ബിവറേജ് അധികൃതർ പോലീസിന് പരാതി നൽകി. തുടർന്ന് മണിക്കൂറുകൾക്ക് ശേഷം പോലീസ് സഹായത്തോടെ ഫയർഫോഴ്സ് എത്തി പൂട്ടുപൊളിച്ചു. 2 കോടിയോളം രൂപയുടെ മദ്യം കെട്ടിടത്തിനുള്ളിൽ ഉള്ളതിനാൽ പോലീസ് കാവലും ഏർപ്പെടുത്തി. അതേസമയം ബിവറേജ് ഔട്ട്ലെറ്റിൽ നിന്നും ഒരു പറമ്പകലെ മാത്രം സ്ഥിതി ചെയ്യുന്ന സ്വകാര്യ റിസോർട്ടിലെ മദ്യശാല പ്രതിഷേധക്കാർ കണ്ടില്ലെന്ന് നടിക്കുന്നതായി ഒരു വിഭാഗം ആരോപിക്കുന്നു. ബിവറേജ് തുടങ്ങിയതോടെ കച്ചവടം കുത്തനെ ഇടിഞ്ഞ ബാറുടമയുടെ സ്പോൺസേഡ് സമരമാണ് ബിവറേജിന് മുന്നിലെന്നും ഇവർ കുറ്റപ്പെടുത്തുന്നു. News 18 ആലപ്പുഴ.